നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ സിഡിഎസ് യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ടൈലറിംഗിലും ഫാഷൻ ഡിസൈനിങ്ങിലും സംരംഭകത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ ആസൂത്രണ വികസന സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
കാമാക്ഷി പഞ്ചായത്തും കുടുംബശ്രീ സിഡിഎസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വനിതകൾക്കായുള്ള സംരംഭകത്വ പരിശീലന പരിപാടിയുടെ ഭാഗമായി ടൈലറിംഗ് ആൻഡ് ഫാഷൻ ഡിസൈനിംഗ് പരിശീലന ക്യാമ്പാണ് തങ്കമണിയിൽ നടന്നത്. നെടുങ്കണ്ടം പോളിടെക്നിക് കോളേജിലെ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ സെല്ലാണ് പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ സംരംഭങ്ങൾ കാലത്തിന് അനുയോജ്യമായി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കണമെന്ന് സി വി വർഗീസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് പരിശ്രമം നടത്തി നമ്മൾ എന്ത് കാണും. അപ്പൊ അത്തരം സംരംഭങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ പരിശീലനം. ഞാൻ മറ്റു പരിശീലിക്കില്ല. ഈ പരിശീലനം കഴിഞ്ഞാൽ ലോണെടുത്തു, അടുത്തൊരു ബാധ്യത ഇപ്പോഴേ നിനക്ക് വീട്ടാതെ കൊണ്ട് പൊതു സമൂഹത്തിന്റെ സാമൂഹ്യ വികാസത്തിന് കഴിയുന്ന രൂപത്തിലുള്ള ഒരു പദ്ധതിയെ സംബന്ധിച്ച് പരിശീലനം കൊടുക്കുന്ന അത് ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി. ഒരു പ്രോജക്റ്റ്, ഇന്ന പദ്ധതി ഏറ്റെടുത്താൽ, ഉൽപാദനം ഉണ്ടാക്കിയാൽ അത് വിറ്റഴിക്കാൻ കഴിയുന്ന മാർഗം, അതിനൊരു കൃത്യമായ വരുമാനം. അങ്ങനെ വരുമാനം വന്നാൽ നമ്മുടെ പൊതുസമൂഹത്തിന്റെ സാമൂഹ്യമായ വളർച്ചയിലേക്ക് എത്തണം. ഇപ്പൊ കേരളക്കാരുടെ പ്രശ്നം എന്താ? എങ്ങനെയെങ്കിലും കുട്ടികളെ ഒരു പ്ലസ് ടു വരെ പഠിപ്പിക്കണം. പഠിപ്പിക്കാൻ പിന്നെ ലോൺ എടുത്തവനെ നേരെ പ്ലസ് ടു കഴിഞ്ഞ് ശരിയല്ലേ?
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ മിനി സി ആർ മുഖ്യപ്രഭാഷണം നടത്തി. നെടുങ്കണ്ടം പോളിടെക്നിക് മാനേജർ ജയൻ പി വിജയൻ പദ്ധതി വിശദീകരണം നടത്തി. CDS chairperson Lissy Mathew, Nedumkandam government polytechnic principal Arun Thomas, Kamakshi panchayat vice president Reji Mukkatt, Arjun Raju തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി കുടുംബശ്രീ പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. Idukki Live News, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.